റോസാപ്പൂ ഒന്ന് റേറ്റ് ഒരെണ്ണത്തിന് എത്ര?
എത്ര വേണം? ഇരുപത് രൂപ.
ഇരുപത് റുപ്യ. എൻ്റെ ഞാൻ കാതലിക്കണ പെൺകുട്ടിയെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു റോസാപ്പൂ കൊടുക്കാനാ. എൻ്റെ കയ്യിൽ പൈസ അല്ല, ഒരെണ്ണം തരുമോ? ഫ്രീ ആയിട്ട് തരുമോ? ഞാൻ
നീ കാതലിക്ക് ഞാൻ കൊടുക്കരുതാ?
ഞാൻ നാളെ നാളെ പൈസ തരാം.
ഒന്നും നാളെ തர വേണ്ട. അങ്ങനെ പോയി കാതലിക്ക് റോസ് കൊടുത്ത് നീ കാതലിക്ക് വേണ്ട.
ഞാനേ ബസ്സിന് വരുന്നപ്പോൾ
പുഷ്പാഞ്ജലി പുഷ്പാഞ്ജലി പോയി ചോദിച്ചോ, പോയി അവിടെ പോയി പീടിയിൽ പോയിച്ചോ. ഞാൻ പിച്ചക്കാരനാ.
ഒരു ഇരുപത് റുപ്യ തരുമോ പൂ മേടിക്കാൻ? അണ്ണാ കാതലിക്കണേന് പൈസ ഇല്ലാന്ന് ഞാൻ ചോദിച്ചണ്ണാ. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. എൻ്റെ പൊണ്ടാട്ടി അവിടെ നിന്ന് വരുന്നുണ്ട് അണ്ണാ. Thank you. ഒരു റോസാപ്പൂ കൊടുക്ക് അണ്ണാ. അണ്ണൻ്റെ മനസ്സ് റൊമ്പ വണ്ടൽ മനസ്സണ്ണാ. ബാലൻസ് കൊടുക്കണ്ണ. എൻ്റെ പെൺകുട്ടി വരുന്നുണ്ട് കാണാനേ. റോസാപ്പൂ മേടിക്കാൻ പൈസ ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആളോട് ചോദിച്ചത്. ആളിത് വിൽക്കണതല്ലേ. ഇങ്ങനെ ഉണ്ട് ആൾക്കാർ.
அவருக்கெல்லாம்
അവർക്ക് ബാലൻസ് കൊടുക്കണം.
நான் கொடுக்க பண்ணி போங்க, அவருக்கு நான் கொடுக்க போ.
ഇതേ ഒരു യൂട്യൂബ് ചാനലിന്റെ പരിപാടിയാ. ഇത് നിങ്ങൾക്ക് ഇരിക്കട്ടെ. അതുപോലെ തന്നെ ഇപ്പൊ നമ്മളെ സഹായിക്കുന്നവർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാഷ് പ്രൈസ് ആണ്. അഫോർഡ് ഹോസ്പിറ്റാലിറ്റി ടൂറിസ്റ്റ് എന്നുള്ളൊരു ടീമാണ് നമുക്ക് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പല്ലേ പേരെന്താ? ഗെയിംസ് അല്ലേ? ഒരു ഹായ് അണിച്ചോ.